ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ നമ്മൾ ഇന്നൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ഡൈയുമായിട്ടാണ് വന്നത്. കരിഞ്ചീരകം വെച്ച് നമുക്ക് എളുപ്പത്തിന് ഡൈ തയ്യാറാക്കാം. കുറച്ച് വറുത്തൊക്കെ വെച്ചിരുന്നാൽ മതി, വറുത്ത് പൊടിച്ച് വെച്ചിരുന്നാൽ മതി. നമുക്ക് മുടിയിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് നരയായിട്ടൊക്കെ തോന്നുന്നു എന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞിട്ടില്ലേ, കഴിവതും വെളുത്ത നര വരാതിരിക്കാൻ നമ്മളിതൊക്കെ നാച്ചുറലായിട്ടുള്ള ഡൈകളൊക്കെ ചെയ്യുന്നത്. അപ്പോഴാ വെളുത്തതായിട്ട് വരുന്നത് വരെ കാത്തിരിക്കരുത്. അതിന് മുന്നേ നമ്മൾ ഇങ്ങനെ ഓരോ നാച്ചുറലായിട്ടുള്ള ഡൈ തേച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴിത് ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ഡൈ ആണ്. ഞാനിങ്ങനെ കരിഞ്ജീരകമൊക്കെ ഇങ്ങനെ നമ്മൾ വറുത്ത് പൊടിച്ച് വയ്ക്കുക, അന്നേരം പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോഴേ മഞ്ഞളും എല്ലാം പൊടിച്ചൊക്കെ വെച്ചാൽ എളുപ്പത്തിൽ നമുക്കിതേമാതിരിയുള്ള ഡൈയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് സൂപ്പ് ഇവിടെ കേട്ടോ. ഇനി ഇട്ടാൽ മതി. രാവിലെ കുളിച്ചിട്ട് നിൽക്കുക. ഇപ്പം ഇനി എനിക്ക് ഇത് തേക്കാൻ സമയമില്ല. വൈകിട്ടാകുമ്പോൾ നമുക്ക് ഇച്ചിരി നേരം ഒന്ന് നിൽക്കാം കേട്ടോ. അടുക്കളയിൽ പണിയുണ്ട്, പണി ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ സരസ് തന്നെ ഓടിച്ചിട്ടടിക്കും. അപ്പോഴേ രാവിലെ കുളിച്ചതല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഉടനെ എനിക്ക് മുടി കഴുകാനൊക്കത്തില്ലല്ലോ. എന്തായാലും ഇത് ഒരു 2 മണിക്കൂർ നമ്മൾ തേച്ചിട്ട് നിൽക്കണം കേട്ടോ. അപ്പോഴേ അതുകൊണ്ട് ഇന്ന് ഞാൻ തേച്ച് കാണിക്കുന്നില്ല, ചെയ്ത് വെച്ച്. ഇത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ രാവിലെ അങ്ങ് ചെയ്ത് വെച്ചതാട്ടോ. ഇത് നന്നായിട്ട് കറുപ്പുണ്ട്, ഇവിടെ എല്ലാം ചെടി ഇരിക്കുന്നത് അതുകൊണ്ട് കണ്ടോ നല്ല കറുപ്പാണ് നമ്മുടെ ഈ ഒരു ഡൈക്ക്. അപ്പോഴേ ഇങ്ങനെ ഒന്നും കിട്ടിയില്ല എങ്കിൽ വേഗത്തിന് നമുക്കിതൊക്കെ ഇവിടെ സാരമില്ല, ഇച്ചിരി ഇവിടെയൊക്കെ ഇരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഇട്ട്. അപ്പോഴേ എൻ്റെ ഈ നരയുടെ കളറൊക്കെ മാറി കൂട്ടുകാരെ. ഞാൻ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇടുന്നത് കൊണ്ട് ഇനി എന്നെ നരയുള്ള പെണ്ണെന്നൊന്നും വിളിച്ചേക്കരുത്. നല്ല കറുപ്പുള്ള മുടി എൻ്റേത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ഓരോരോ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ ചെയ്ത് ചെയ്ത് നമ്മുടെ നരയ്ക്കൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ഞാനിനി ഇതൊക്കെ മാത്രമേ ചെയ്യത്തുള്ളൂ കേട്ടോ. ഞാനിനി ഇതൊക്കെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോഴും നമ്മൾ ഇതിൽ എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത്, എന്തൊക്കെയാണ് കൂട്ടിയേക്കുന്നതെന്ന് കാണണ്ടേ? സുപ്പ് ഉണ്ടാക്കിയതൊക്കെ കാണണ്ടേ? ഇങ്ങനെ കഥയും പറഞ്ഞ് നിന്നാൽ മതിയോ? നിങ്ങൾ വിചാരിക്കും കളിപ്പീരാണെന്ന്. അല്ല. അപ്പോൾ കുറച്ച് നെഗറ്റീവ് കമൻറ്റുകളും നമുക്കൊക്കെ കിട്ടാറുണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷേ പരീക്ഷിച്ചതിന് ശേഷം മാത്രം നെഗറ്റീവ് കമൻറ്റുകൾ നമുക്ക് അയച്ചു തരിക അല്ലേ? അത് ഏതിലും ഉണ്ട് കേട്ടോ.
നമ്മളൊക്കെ ഇതും കൊണ്ടൊക്കെയാണ് പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് നമ്മൾ ഇതേമാതിരിയുള്ള നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ തേച്ചാണ് മുടി ഇതേ ഇങ്ങനെ അങ്ങോട്ട് കറുപ്പിച്ച് വെക്കുന്നത്. ഇത് ഉണ്ടാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. എന്ന് വെച്ചാൽ സംഭവങ്ങൾ ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോഴേ വേഗം തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കുന്നതൊക്കെ സുപ്പു കാണിച്ചു തരാം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങൾ, ഇരുമ്പ് ചട്ടിക്കകത്ത് തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഇതേമാതിരിയുള്ള ഇരുമ്പ് ചട്ടിക്കകത്ത് തന്നെ നമ്മൾ ഈ ഡൈകൾ ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോഴും നമുക്കേ അതൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് കണ്ടിട്ടൊക്കെ വരാം. പോയി കണ്ടിട്ട് ഓടി വരൂ, ഞാനിവിടെ തന്നെ നിൽക്കാം കേട്ടോ. ബാക്കി കൂടെ കഥയൊക്കെ പറയണ്ടേ നമുക്ക്. പോയി കണ്ടിട്ട് ഓടി വാ കേട്ടോ.
പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഡൈ തയ്യാറാക്കാം കേട്ടോ. അടിപൊളി ഡൈ ആണിത്. പെട്ടെന്ന് മുടി കറക്കാനും ഒക്കെ നല്ലതാണ്. ഇതൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് എപ്പോഴാവശ്യമെന്ന് തോന്നുമ്പോൾ അപ്പോഴെടുത്ത് ചെയ്യാം കേട്ടോ. ഇത് വെച്ചേക്കേണ്ട കാര്യമൊന്നുമില്ല, തലേന്നോ ഒന്നും മിക്സ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. കരിഞ്ചീരകം നന്നായിട്ട് വറുത്ത് പൊടിച്ച് സുപ്പ് തേ വെച്ചിട്ടുണ്ട്. ഞാനല്ലേ മിടുക്കി. അപ്പോഴേ വേണ്ടുന്ന സമയത്ത് നമുക്കിതങ്ങോട്ട് പ്രയോഗിക്കാം. ഇതേ ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞളൊക്കെ ഞാനിങ്ങനെ നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുക്കും. ദേ രാവിലത്തെ പരിപാടിയാണ്, നമ്മുടെ ഡൈ ഇടാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. മഞ്ഞൾ പൊടിച്ച് നമ്മുടെ മുഖത്തൊക്കെ ഇടാൻ പച്ച മഞ്ഞൾ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ഉണക്കി വെച്ചിരുന്നത്. അത് ദേ അതാണ് ഇന്നെടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഡൈക്ക് ആ മഞ്ഞളെടുത്ത് നന്നായിട്ട് വറുത്തു. മുഖത്തിടാൻ പച്ച മഞ്ഞളാണ് എടുക്കുന്നത് കേട്ടോ, പുഴുങ്ങിയതല്ല, പച്ച മഞ്ഞൾ. അപ്പോഴേ അതാണ് എടുത്ത് ഞാൻ വറുത്തേക്കുന്നത്. പച്ച മഞ്ഞൾ എടുത്ത് നന്നായിട്ട് വറുത്തു. വറുത്ത് പൊടിക്കേണ്ട കാര്യമില്ലല്ലോ, അത് പൊടിച്ചതാണ് രാവിലെ. അപ്പോഴേ ഇനി നമുക്ക് അക്കൂട്ടത്തിൽ വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടി കുട്ടനെയാണ് കേട്ടോ. ദേ ഈ കാപ്പിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. നമ്മൾ ഡൈ ഒക്കെ ഇടാൻ വേണ്ടി ഇതാണ് എടുക്കുന്നത്. മറ്റേത് ഞാൻ നല്ല മുഖത്തൊക്കെ ഇടാൻ മറ്റേ നമ്മുടെ ബ്രൂവിൻ്റെയൊക്കെ കാപ്പിപ്പൊടി ഇടുന്നത്. അപ്പോഴേ 3 പേരെ ഇട്ട് കഴിഞ്ഞു. അപ്പോഴേ ഈ 3 പേരെയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡൈ ആണിത്. അപ്പോഴേ ചേട്ടാ എനിക്കിപ്പം മീശയില്ല, ഞാൻ എവിടെ മീശയില്ലാതെ ഞാൻ കാണിച്ചു തരാം എന്നെ എങ്ങനെ തേച്ചിട്ട് ചേട്ടന്മാർക്കും ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. വന്നില്ലെങ്കിൽ പിടിച്ചിരുത്തി ഇത് തേച്ച് കൊടുക്കണം കേട്ടോ. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ഡൈ ആണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം. ഇത് വേഗത്തിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മിക്സ് ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഞാനിവിടെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഫുള്ള് ഇവിടെ കരിഞ്ജീരകത്തിൻ്റെ പാക്കറ്റ് ഇവിടെ ഇരിക്കുന്നു. ഇതെല്ലാം കരിഞ്ജീരകത്തിൻ്റെ പാക്കറ്റുകൾ. അപ്പോഴും ഓരോ കുറേശ്ശെ എടുത്ത് നമുക്കിങ്ങനെ വറുത്ത് വെച്ചാൽ എളുപ്പമാണല്ലോ. ഇത് നിങ്ങളിങ്ങനെ വാങ്ങിച്ചു വെച്ചേക്കണം കേട്ടോ. അപ്പോഴിതേ അവരെ 3 പേരെയും കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് നല്ല വെളിച്ചെണ്ണയാണ്. ഒന്നീ പാരച്യൂട്ട് അല്ലെങ്കിൽ നമ്മുടെ എന്താ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ സുപ്പൂനും കൂടെ കുറച്ച് തായോ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് നമ്മുടെ മുടിയിൽ പുരട്ടിയാൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല കട്ട കറുപ്പാവുന്നതാണ് കേട്ടോ. നല്ല കട്ട കറുപ്പാവുന്നതാണ് ഇത്. അപ്പോഴതേ നമ്മൾ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല കറുപ്പുണ്ട്, നല്ല കറുപ്പ് കിട്ടുന്ന ഒരു ഡൈ ആണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയൊന്നും വേണ്ട. നമ്മൾ കുളിക്കുന്നതിന് ഒരു കുളിക്കുന്നതിന് മുന്നേ ഇത് നമ്മൾ പിന്നെ പുരട്ടിയിട്ട് നമ്മൾ ഇത് ചെയ്ത് ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ കഴിവതും നമ്മളിരിക്കണം. അതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ തല നന്നായിട്ട് കഴുകിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഡൈയൊക്കെ സെറ്റായി കണ്ടോ. എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാം കരിഞ്ജീരകം വെച്ച് കേട്ടോ.
അയ്യോ, ഈ ഡൈയും പിടിച്ച് എത്ര നേരം ഉണ്ടെന്ന് നിൽക്കുക. നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, പോയവരെല്ലാം തിരികെ വന്നല്ലോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് കിടു റിസൾട്ട് കിട്ടുന്ന ഒരു കിടുക്കാച്ചി ഒരു ഡൈ ആണിത്. അപ്പോൾ കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കണം. കരിഞ്ജീരകം കുറച്ച് അങ്ങാടിക്കടയെന്നോ എല്ലാ ഷോപ്പുകളിലും ഉണ്ടെന്ന് തോന്നിപ്പം കേട്ടോ ഇതൊക്കെ. അപ്പോൾ കുറച്ച് കുറച്ച് വാങ്ങിച്ച് വെച്ച് ഇതേമാതിരി പൊടിച്ച് വെച്ചിരുന്നാൽ നല്ലൊരു ടിന്നിനകത്തൊക്കെ അടച്ച് വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് ഒരുപാട് നാച്ചുറലായിട്ടുള്ള ഡൈകളുണ്ട്. അപ്പോഴതെല്ലാം നമുക്ക് മാറി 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 ഇട്ട് കൊടുത്താലേ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പും പിന്നെ ചിലതൊക്കെ ഇട്ടാൽ നല്ല മുടിക്ക് നല്ല നല്ല കട്ടിയും നീളവും ഒക്കെ വയ്ക്കും കേട്ടോ. സുപ്പുവിന് പതിയനെ പതിയനെയാണ് വരുന്നത്. ആരോ കണ്ണിട്ടിട്ടുണ്ട് എൻ്റെ മുടിക്ക് കേട്ടോ, സത്യമായിട്ടുമാണേ. അതാണെന്ന് തോന്നുന്നു കേട്ടോ. പതിയനെ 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 ഇവൻ വരുന്നത്. സാരമില്ല, എനിക്കതുകൊണ്ട് വിഷമമൊന്നുമില്ല കേട്ടോ. ഈ ചൂട് സമയത്ത് ഓരോരുത്തർ വാരി കെട്ടാൻ പെടുന്ന പാട്, പിന്നെ കുളിച്ചിട്ട് തോർത്തി ഇങ്ങനെ അത് കെട്ടാനും ഉണക്കാനും വലിയ പാടല്ലേ. അപ്പോഴതിനെ അപേക്ഷിച്ച് ഈ സുപ്പുവിൻ്റെ മുടിയൊക്കെ ഇത്രയൊക്കെ പോരെ. ചിലപ്പോൾ അതും ഞാൻ ആലോചിക്കാറുണ്ട്. എന്നാലും കുറച്ച് മുടി ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? ഏത് പെണ്ണുങ്ങൾക്കാണ് കുറച്ച് മുടി ഇഷ്ടമല്ലാത്തത് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാം മുടിക്ക് നല്ല കറുപ്പായിട്ടിരിക്കുന്നതും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. മുടിക്ക് നല്ല നീളവും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതുമാതിരിയുള്ള നമ്മുടെ നാട്ടിൻ പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിൽ എല്ലാവരും എണ്ണ കാച്ചി തേപ്പ്, നമ്മുടെ സരസുമൊക്കെ എണ്ണ കാച്ചിയൊക്കെ ആയിരുന്നു മുടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ നന്നായിട്ട് മുടിയുണ്ടായിരുന്നു. ഞാനതൊന്നും ചെയ്തില്ല. ഇപ്പോഴല്ലേ നമുക്ക് തലയ്ക്ക് ഓളം വന്നത്. അതുകൊണ്ട് ഇപ്പോഴ് ഞാനിതെല്ലാം നാച്ചുറലായിട്ടുള്ള, ഇന്നലെ മോള് കരിഞ്ചീരക എണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്. ഞാനല്ല കേട്ടോ, തന്നെത്താനെ കറിവേപ്പിലയും ചെമ്പരത്തി പൂവും പിന്നെന്താ നമ്മളിട്ട കരിഞ്ചീരകം ഇതെല്ലാം കൂടിയിട്ട് എണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ തീർന്നായിരുന്നു കേട്ടോ, ഞങ്ങളുടെ തീർന്നായിരുന്നു. അപ്പോഴതിൻ്റെ ബാക്കി അല്ല, ഞാനിത് 2-3 ദിവസമല്ല നമ്മുടെ കരിഞ്ചീരകം ഇങ്ങനെ വറുത്ത് പൊടിച്ച് വെച്ചിട്ട്, അപ്പോഴതെനിക്ക് പ്രയോജനപ്പെട്ടോ. പിന്നെ ഒരു 3-4 ദിവസം കൂടിയിരിക്കുമ്പം നമുക്ക് തുടർച്ചയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റി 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 ചെയ്തുകൊണ്ടിരിക്കാം. നല്ലൊരു റിസൾട്ട് എന്തായാലും നമുക്ക് കിട്ടിയിരിക്കും, തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയിരിക്കും. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. നാച്ചുറലായിട്ടുള്ള നമ്മുടെ ടിപ്പുകൾ, മുഖത്തൊക്കെയുള്ള എന്താ മുഖം വെളുക്കാനും തുടുക്കാനും ആയിട്ടുള്ള കുറച്ച് കുറച്ച് ടിപ്പുകളൊക്കെ, കിടുക്കാച്ചി ടിപ്പുകളൊക്കെ സുപ്പ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണണം, എന്നിട്ട് ചെയ്ത് നോക്കണം. കമൻറ്റ് തന്നില്ലെങ്കിലും വേണ്ടിയില്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ കുറച്ച് അതൊക്കെ ഒരു പാക്കറ്റൊക്കെ വാങ്ങിച്ച് എത്ര നാൾ നമുക്ക് വേണേലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കടയിൽ നിന്നൊക്കെ എന്താ മുൾട്ടാണി മിട്ടി അതൊക്കെ നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിൽ കിട്ടത്തില്ല. അതൊക്കെ എന്തായാലും നമ്മൾ കടയിൽ പോയി വാങ്ങിക്കണം. അത് മാതിരിയൊക്കെയുള്ളത്. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ള തൈര്, മോര്, പാൽ, മോര് വെച്ച് തൈരും പാലും മോരും എല്ലാം എടുക്കുന്നുണ്ട് നമ്മൾ കേട്ടോ. അതൊക്കെ ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. ഇത് റിസൾട്ട് കിട്ടുന്നതാണ്. കൊതുക് തന്നെ ഞാൻ അടിക്കും, ചുമ്മാ അതങ്ങ് കൊതുക് കുത്താൻ വരും ഇവിടുന്ന്. മഴ ആയപ്പോഴത്തേനും ഭയങ്കര കൊതു, ഓടിച്ചിട്ട് കുത്തും. അപ്പോൾ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറയണം. സുപ്പിൻ്റെ നരയൊക്കെ മാറി കേട്ടോ. ഞാൻ നരയെന്ന് പറഞ്ഞ് നിലവിളിയായിരുന്നു. അപ്പോഴെനിക്കൊരു സമാധാനമായി. ഇതൊക്കെ പുരട്ടി കഴിഞ്ഞപ്പം എനിക്ക് സമാധാനമായി. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നമുക്ക് നല്ല മാറ്റം വരുമെന്ന് ഈ സുപ്പു തെളിവ് പറയുകയാണ് കേട്ടോ, സത്യം. അപ്പോൾ നമുക്ക് അനുഭവസ്ഥർ പറയുമ്പോഴല്ലേ അത് നേരാണെന്ന് എല്ലാവർക്കും ബാക്കിയുള്ളവർക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ ചെയ്തും കൂടെ കാണിക്കുമ്പോൾ ഓക്കെ കറക്റ്റ്. ഇന്നിപ്പോൾ ചെയ്യുന്നില്ല, അതുകൊണ്ടാട്ടോ. ഇനിയിപ്പം രാവിലെ എനിക്ക് തല തേച്ചിട്ട് ചിലപ്പോൾ കുളിക്കാനൊക്കത്തില്ല. സാനിറ്റൈസർ കുളിച്ചിട്ട് അടിക്കും, അടുക്കള പണിയുണ്ട്. വൈകിട്ട് അങ്ങ് തേച്ചാൾ. നിങ്ങൾ ചെയ്യുമ്പോൾ അന്നേരം തന്നെ തേച്ച് മുടി ഒരു 2 മണിക്കൂർ ഇട്ടിട്ട് കഴുകിക്കളഞ്ഞോളൂ പച്ചവെള്ളത്തിൽ. ബാത്റൂമിനകത്തൊന്നും പോയി ആരും ഇതൊന്നും തേച്ച് കഴുകിക്കളയരുത് മുറ്റത്ത് കേട്ടോ. ഞാനങ്ങനെയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ വെളിച്ചെണ്ണ ഇട്ടാൽ മുടി പിടിക്കത്തില്ല, പോകും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ് കേട്ടോ. ആവശ്യമുള്ളത് നമ്മുടെ മുടിയിൽ പിടിച്ചിരിക്കും, കളർ ചേഞ്ചൊക്കെ കിട്ടും കേട്ടോ. ബാക്കിയുള്ളത് പോട്ടെ, ആവശ്യമുള്ളത് നമ്മുടെ തലയിലിരിക്കും കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല ടിപ്പുകളായിട്ട് നാളെ വരാം കേട്ടോ. ഇത് ഇവിടെ വൈകിട്ട് സുപ്പ് എടുത്ത് തേക്കുന്നതാണ് കേട്ടോ.